പട്ടയ പ്രശ്നങ്ങൾ പരിഹരി പരിഹരിക്കുന്നതിനായി നടത്തിയ അദാലത്തുകൾ വിഫലം. പതിനാല് ജില്ലകളിലും പ്രത്യേക അദാലത്തുകൾ സംഘടിപ്പിച്ചെങ്കിലും നാളിതുവരെ പട്ടയ പ്രശ്നത്തിന് പരിഹാരമായില്ല. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ പട്ടയ അസംബ്ലി ചേർന്നെങ്കിലും പട്ടയ വിതരണം സംബന്ധിച്ച ഇതുവരെയും തീരുമാനമായിട്ടില്ല.
പട്ടയ അസംബ്ലി ചേർന്ന് ഒരു മാസത്തിനുള്ളിൽ ഉത്തരവുകൾ പുറപ്പെടുവിച്ച് പട്ടയ വിതരണം സുഗമമാക്കുമെന്നായിരുന്നു സർക്കാർ പ്രഖ്യാപനം. പട്ടയ മിഷന്റെ ഭാഗമായി എല്ലാ ജില്ലകളിലും നിയോജക മണ്ഡലങ്ങളിലുമായി പട്ടയ അസംബ്ലി ചേർന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അദാലത്തുകൾ സംഘടിപ്പിച്ചത്. അദാലത്തിലുണ്ടാകുന്ന തീരുമാനങ്ങൾക്കനുസൃതമായി ഒരു മാസത്തിനുള്ളിൽ ഉത്തരവുകൾ പുറപ്പെടുവിച്ച് പട്ടയ വിതരണം നടത്താനായിരുന്നു സർക്കാർ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ ചേർന്ന പട്ടയ അസംബ്ലിയിൽ തീരുമാനം ഇനിയും വൈകുകയാണ്. അദാലത്തിൽ തീർപ്പാക്കാനാകാത്ത കേസുകൾ സർക്കാർ തലത്തിൽ പരിശോധിച്ച് നടപടിയെടുക്കുമെന്നും റവന്യൂ മന്ത്രി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പട്ടയ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി നിരവധി ആളുകളാണ് ഓരോ ജില്ലയിലും സംഘടിച്ചത്. റവന്യൂ മന്ത്രിയും വകുപ്പ് തല ഉദ്യോഗസ്ഥരും അന്ന് അദാലത്തിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ നാളിതുവരെ പ്രശ്നത്തിന് പരിഹാരമുണ്ടായിട്ടില്ല. janam, Thiruvananthapuram.